കേന്ദ്ര സർക്കാർ സബ്സിഡിയോടെ വീടുകളിൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നത് സംബന്ധിച്ച സംശയങ്ങൾ, പുരപ്പുറ സോളാർ പദ്ധതിയുടെ ആവശ്യകതകളും സാമ്പത്തിക നേട്ടങ്ങളും, സൗരോർജ്ജ നിലയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ആവശ്യകത തുടങ്ങിയ വിഷയങ്ങൾ ശില്പശാലയിൽ അവതരിപ്പിച്ചു. കരുനാഗപ്പള്ളി നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ സുനിമോൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ആവശ്യമുള്ള ഊർജം അവർ എടുക്കുകയും അതിന്റെ ബാക്കി കെഎസ്ഇബിക്ക് കൈമാറുകയും ചെയ്യുന്നതായിട്ടുള്ള വിവരം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പദ്ധതി നമ്മുടെ വീടുകളിലെല്ലാം എല്ലാവരും ഇത് നടപ്പാക്കിയാൽ നമുക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും. അതുകൊണ്ട് ഈ ഒരു പദ്ധതിയെ നമുക്ക് എല്ലാവർക്കും ചേർന്നുകൊണ്ട് ഒത്തൊരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയി ഇതിനെ വളരെ വിജയകരമായി പൂർത്തീകരിക്കാം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
നഗരസഭ പ്രതിപക്ഷ നേതാവ് എം അൻസർ, കൗൺസിലർ സതീഷ് തേവനത്ത്, എ എസ് നിസാർ, ശശികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾ എടുത്തിട്ട് സോളാർ വെക്കുന്നു, 80,000 രൂപ നിങ്ങൾക്ക് സബ്സിഡി കിട്ടും, 72,000 രൂപ സബ്സിഡി. ബാക്കി നിങ്ങൾ മുടക്കിയത് 1,22,000 രൂപയുള്ളൂ. നിങ്ങൾക്ക് 3600 യൂണിറ്റ് രൂപയുടെ ലാഭം ഉണ്ടാവുള്ളൂ. അപ്പം നൂറ്റിക്ക് എത്ര രൂപ ലാഭമായി? നൂറ്റിക്ക് 3 രൂപ പലിശയായി. അതായത് 36% പലിശയ്ക്ക് സമമായ ലാഭമാണ് ഇതുണ്ടാകുന്നത്.
News bureau, Karunagappally.